മാനസികമായി തളർന്നു, ബ്രേക്കപ്പ് ലീവ് വേണം. ഇത്തരത്തിലൊരു ആവശ്യമാണ് ഒരു ജീവനക്കാരൻ തന്റെ കമ്പനിക്ക് നൽകിയിരിക്കുന്നത്. ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് ഗുരുഗ്രാം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന not dating എന്നൊരു കമ്പനിയുടെ സ്ഥാപകനാണ് ഈ ഒരു മെയിൽ ID അല്ലെങ്കിൽ ഈ പറയുന്ന ലീവ് ആപ്ലിക്കേഷൻ എക്സിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഇത്തരത്തിലൊരു ലീവിന്റെ ആവശ്യമുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ആവശ്യമുണ്ട് എന്നാണ്. ഒരു കമ്പനിയെ സംബന്ധിച്ച് ഇപ്പം ഹർഷയും ഞാനും ഈ കമ്പനി വർക്ക് ചെയ്യുകയാണ്. ഹർഷ പ്രണയിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും.
ഓ, ഞാനും പ്രണയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തൊഴിലിടത്തിൽ വർക്ക് ചെയ്യുന്നു. നമ്മൾ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നാണ് ഒരു പ്രണയം എന്ന് പറയുന്നത്. അത് പ്രണയത്തിന് പ്രത്യേക യൂണിവേഴ്സലൊന്നുമല്ലല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ പ്രണയിക്കുന്നു, പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ നാൾ പ്രണയിക്കുന്നു, വർഷങ്ങളോളം പ്രണയിക്കുന്നു, ചില പ്രണയങ്ങൾ വിവാഹത്തിലേക്ക് എത്തുന്നു. അല്ലാത്ത പക്ഷം അത് എന്താണ്, നല്ല രീതിയിൽ റിലേഷൻഷിപ്പുകൾ ബ്രേക്കപ്പ് ആവുന്നതുകൊണ്ട്, അല്ലാതെ തെറ്റിപ്പിരിയുന്നതുമുണ്ട്. അപ്പോൾ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു എംപ്ലോയറെ സംബന്ധിച്ച് കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇത് നല്ലൊരു മൂവ്മെന്റിന് തുടക്കം ഇടുമെന്നാണ് കരുതുന്നത്.
അതെ.
അതായത് ആ എംപ്ലോയർ ഇപ്പോൾ ഒരു ടെക്കിയാണ്, അല്ലെങ്കിൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു ജോലിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രേക്കപ്പ് ആയിരിക്കുന്ന വ്യക്തി ഇത്തരത്തിൽ എംപ്ലോയർ ജോലിക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ആ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അപ്പോൾ അദ്ദേഹം ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നതല്ലേ നല്ലത്?
ഒരു ബ്രേക്കപ്പ് ഒക്കെ ആണെങ്കിൽ അതായിരിക്കാം നല്ലത്. പക്ഷെ മാസത്തിൽ രണ്ടും മൂന്നും ബ്രേക്കപ്പ് ഉള്ള ആളുകളാണെങ്കിലോ?
അല്ല, ചിലപ്പം കമ്പനികൾ അത്തരം ലീവുകൾ കൊടുക്കുമ്പോൾ അതൊക്കെ പരിഗണിച്ചായിരിക്കുമല്ലോ കൊടുക്കുന്നത്. അല്ലാതെ മാസത്തിൽ രണ്ടും മൂന്നും ബ്രേക്കപ്പ് ഉള്ളതിനെ അല്ലെങ്കിൽ അതിനെ പ്രണയമെന്നൊക്കെ വിളിക്കാൻ പറ്റുമോ എന്ന് ഈ കാലഘട്ടത്തിൽ എനിക്ക് അറിയില്ല. ഹർഷയുടെ അഭിപ്രായം?
ഈ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് ഇത് കോമൺ ആണ്. നേരത്തെയൊക്കെ ആണെങ്കിൽ വർഷങ്ങളോളം പ്രണയിച്ച് ബ്രേക്കപ്പ് ആവുന്നതൊക്കെ അപൂർവ, ബ്രേക്കപ്പ് ആവുന്നതും അപൂർവമാണ്. അതിനപ്പുറത്തേക്ക് ഫാമിലി പരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് സെപ്പറേറ്റ് ആവുന്നതൊക്കെ ഉള്ളൂ. പക്ഷെ ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളല്ലേ?
അല്ല, സീരിയസ് ആയിട്ട് പ്രണയം ബ്രേക്കപ്പ് ആവുന്നത്, വേർപിരിയുന്നത്. പക്ഷെ ഈ ലീവ് ഇനിഷ്യേറ്റീവിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പം മെറ്റേണിറ്റി ലീവുകളുണ്ട്, അതേപോലെ തന്നെ എന്താണ് മെൻസ്ട്രൽ ലീവുകളുണ്ട്.
അതെ
ഇപ്പോൾ സൊമാറ്റോ പോലുള്ള വലിയ വലിയ കമ്പനികൾ അല്ലെങ്കിൽ കേരളത്തിലും പല സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് കമ്പനികളിലും മാധ്യമ സ്ഥാപനങ്ങളിലും എല്ലാം ഇത് നൽകുന്നുണ്ട്. അത്തരത്തിൽ ഒരു മാനസിക സംഘർഷം നേരിടുന്ന ഒരു വ്യക്തി, ഇപ്പോൾ അത് പ്രണയം തന്നെ ആയിക്കൊള്ളണമെന്നില്ല, മറ്റേതെങ്കിലും വിധത്തിൽ മാനസിക സംഘർഷം, വീട്ടിലിപ്പോൾ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അപ്പൊ അത്തരത്തിൽ ലീവ് എടുക്കാം, അങ്ങനെ മാറി നിൽക്കുന്ന ഒരുപാട് പേർ എനിക്കറിയാവുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ ജോലി കാലയളവിലും എൻ്റെ ജീവിതത്തിലും മാനസികമായി വീട്ടിൽ ഇത്തരത്തിലൊരു വിഷയമുണ്ട്, അത് പരിഹരിക്കാൻ സാധിക്കുന്നില്ല, അത് വല്ലാതെ മാനസികമായി മനസ്സിനെ അലട്ടുന്നു. ജോലി സ്ഥലത്തേക്ക് വരുമ്പോഴും നിരന്തരമായി കോളുകൾ വരുന്നു. ഇപ്പോൾ അത് ഭാര്യയും ഭർത്താവും സംബന്ധിക്കുന്ന വിഷയം, അല്ലെങ്കിൽ മകനും അച്ഛനും അമ്മയും സംബന്ധിക്കുന്ന വിഷയങ്ങളൊക്കെ ആകാം. ഇത്തരത്തിൽ വിഷയത്തിൽ ഒരു ദിവസം മാറി നിൽക്കണം. അത്തരം ഇനിഷ്യേറ്റീവുകളിലൂടെയും ലീവുകൾ നൽകാമെന്നുണ്ട്. ഇപ്പം ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഈ ലീവ്, ബ്രേക്കപ്പ് ലീവ് അല്ലേ, ബ്രേക്കപ്പ് ലീവ് എന്നാണ് പറയുന്നത്.
അതെ,
ബ്രേക്കപ്പ് എന്ന് പകരം ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടും ലീവുകൾ കൊടുക്കാമെന്നുള്ളതാണ്.
ഒരുപക്ഷെ ഈ ഒരു ലീവ് ആപ്ലിക്കേഷൻ ബ്രേക്കപ്പ് ലീവ് എന്നൊരു പേരല്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പദമല്ല ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇത് എത്രത്തോളം ചർച്ച ചെയ്യപ്പെടില്ലായിരുന്നു.
അതെ, അതായത് ഒരു മെൻ
യുവാക്കൾക്കിടയിൽ ഇത് പ്രത്യേകമായ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുക, അല്ലെങ്കിൽ യുവാക്കൾക്കിടയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു ലീവ് ആപ്ലിക്കേഷൻ ആണ് എന്തായാലും ഇപ്പോ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു ബ്രേക്കപ്പ് ലീവ്.
അതെ, അതിപ്പോ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ ഇതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അത് കേരളത്തിൽ കൊണ്ടുവരണം. ഇപ്പോൾ ഗുരുഗ്രാം കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു കമ്പനിയല്ലേ ഇത്തരത്തിൽ.
അതെ
അപ്പൊ അത് കേരളത്തിലേക്ക് കൊണ്ടുവരണം. കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കാനുള്ളത്, ഇപ്പോ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മനസ്സിലാക്കിയത് ഈ ജെൻസികളുടെ ലീവ് ആപ്ലിക്കേഷനെ പറ്റിയാണ്. ഈ ഇടയ്ക്ക് മെയിലുകളുടെ ഫോർമാറ്റുകളെ പറ്റിയുമൊക്കെ ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും "Sir, I am going tomorrow is."
അതെ,
നമ്മളൊക്കെ എങ്ങനെയാണ് ലീവ് വാങ്ങിക്കുന്നത്? ഹർഷ ഇവിടുത്തെ MD ആയിട്ടുള്ള രോഹിത്തിനോട് എങ്ങനെയാണ് ഒരു ലീവ് വാങ്ങിക്കുന്നത്?
ലീവ് ഫോം എഴുതി കൊടുക്കും, ഒഫീഷ്യലായിട്ട് ലീവ് ഫോം എഴുതി കൊടുക്കും.
അതെ, റീസൺ പറയും.
അതിനപ്പുറത്തേക്ക് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ലീവ് ചോദിക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ ഇപ്പോഴത്തെ ജെൻസികൾ അങ്ങനെയൊന്നുമല്ല. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ജെൻസികളെ പേടിച്ച് MD-മാർ ഭയന്ന് നടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അതായത് ഈ 2025-ലെ ആദ്യ കാലഘട്ടത്തിൽ കൊടിയ അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അതായത് ജെൻസികൾ മാറിയും തിരിഞ്ഞും കുത്തിപ്പരിക്കേൽപ്പിക്കുന്നു, ലഹരി ഉപയോഗിച്ച് ആക്രമിക്കുന്നു, അങ്ങനത്തെ സാഹചര്യം.
അതെ
അപ്പം ജെൻസികളെ ഇന്റേൺസ് ആയിട്ട് എടുക്കാൻ പോലും, അല്ലെങ്കിൽ ജെൻസികളെ ജോലിക്കെടുക്കാൻ പോലും, 2000-ന് ശേഷം ജനിച്ചവരെ ജോലിക്കെടുക്കാൻ പോലും പല റീലുകളും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ, കാരണം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഉത്തരവാദിത്തങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു മുതലാളിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ള രീതി.
മുതലാളിയോട് പെരുമാറുന്നില്ല. ഒരു പ്രൊഫഷണൽ സംവിധാനത്തിനകത്ത് എങ്ങനെ നിൽക്കണം എന്ന് അവർക്ക് അതിന്റെ ആവശ്യമില്ല.
അതെ,
ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ല, അവർ പോകും.
ഇപ്പോ പ്രൊഫഷണലിസം ആ ഒരു പദം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്യേണ്ടത്.
ഹർഷ ജെൻസിയാണോ?
അതെ,
ഇത്തരത്തിലുള്ള നടപടിയിലൂടെ മുന്നോട്ട് പോകുന്നത്
പക്ഷേ ഇല്ല, ഞാൻ ഒരിക്കലും അതിനെ അംഗീകരിക്കുന്ന ഒരാളല്ല. ഞാൻ ഏർലി ട്വന്റീസ് എന്നൊക്കെ പറയുന്നത് പോലെ 2001 ആണ്. സ്വാഭാവികമായിട്ടും പറയപ്പെടുമ്പോൾ ജെൻസി ആണെങ്കിൽ പോലും എനിക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളോ ദോഷങ്ങളോ ആ ഒരു സ്വഭാവവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ.
തള്ള വൈബാണ്.
അതെ, അങ്ങനെ പറയാം, ഒരു തള്ളയാണല്ലോ.
അപ്പോ പറഞ്ഞു വന്നത് ബ്രേക്കപ്പിനെ പറ്റി. പ്രണയിക്കുന്നവർ ഇഷ്ടമല്ലെങ്കിൽ വേർപിരിയട്ടെ, അല്ലെങ്കിൽ കുറെ നാൾ പ്രണയിച്ചതിന് ശേഷം അവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കട്ടെ. ഇത്തരം മാതൃകകൾ, ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മെൻസ്ട്രൽ ലീവ്, മെറ്റേണിറ്റി ലീവ്, അത്തരം ലീവുകൾ പോലെ ഇനി ബ്രേക്കപ്പ് ലീവുകൾ. ഇപ്പോൾ ഈ പബ്ലിക് ഹോളിഡേയ്സ് എല്ലാം തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചതല്ലോ. അതൊക്കെ ഓരോ കാലഘട്ടത്തിന്റെ വിപ്ലവാത്മകമായിട്ടുള്ള ഓരോ ലീവുകളും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വന്നതാണ്. അതേപോലെ ഇത്തരം ലീവുകൾ കേരളത്തിലേക്ക് കടന്നു വരും. ഇതെങ്ങനെ ഉപയോഗപ്രദമാവും വിധം ഉപയോഗിക്കൂ എന്നുള്ളതാണ്. മാനസിക സംഘർഷങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടിയായിരിക്കും ഇത്തരം നീക്കങ്ങൾ പല കമ്പനികളും നടത്തുന്നത്.
അതെ, പക്ഷെ ഇപ്പോ ചേട്ടൻ പറഞ്ഞു ജെൻസിയെ കുറിച്ച് പറഞ്ഞു, ജെൻസി ലീവ് ആപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞു. ഇതിനപ്പുറത്തേക്ക് ജെൻസി ആയിട്ടുള്ള കുട്ടികൾ ഇപ്പോ ഇന്റേൺസ് ആയിട്ട് മാത്രമല്ല അല്ലാതെ ഉള്ളതും ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ. കാരണം അവരുടെ സ്വഭാവ സവിശേഷതകൾ അത്തരത്തിലാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അത് ഞാൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലേക്ക് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള കുട്ടികൾ ഓഫീസിലേക്ക് കയറി വരുമ്പോഴുള്ള സ്വഭാവങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ ഈ ബ്രേക്കപ്പ് ലീവ് ഒക്കെ ബ്രേക്കപ്പ് ആവുന്നത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലും ഒരു ജെൻസി കുട്ടി ആയിരിക്കാം എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, മാസത്തിൽ 5 ബ്രേക്കപ്പ് എന്ന് പറയുന്നത് അതിനെ വേറെ പല പേരിട്ട് വിളിക്കും.
മാസത്തിലെ 5 ബ്രേക്കപ്പിനേക്കാൾ ഉപരി മാസമെന്നല്ല, ഒരു വ്യക്തിക്ക് ജീവിതകാലത്തിൽ എത്ര ബ്രേക്കപ്പ് ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മളൊക്കെ റിലേഷൻഷിപ്പിൽ ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ടോ മാക്സിമം 3 ബ്രേക്കപ്പ് വരെയൊക്കെ ഒരു വ്യക്തിക്ക് ലൈഫിൽ ഉണ്ടാകാം. അതിനുശേഷം കല്യാണം കഴിച്ച് സെറ്റിൽ ആവുമല്ലോ. ആ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ സ്വാഭാവികമായിട്ട് ഒരു 30 25 ആ ഒരു പ്രായം വരെയാണ് കൂടുതലും പ്രണയങ്ങൾക്ക് സ്ഥാനമുള്ളത്. അവിടേക്ക് ബ്രേക്കപ്പ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നോ രണ്ടോ ലീവ് ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കാം ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു ലീവ് ആപ്ലിക്കേഷൻ സ്ഥിരമായി കൊണ്ടു നടക്കണമെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എല്ലാ സ്ഥാപനങ്ങളിലും വേണമെന്ന് വാശി പിടിക്കുന്നതിൽ പ്രത്യേകിച്ച് എന്ത് ന്യായമാണുള്ളത്?
അല്ല, നമ്മുടെ കമ്പനിയിൽ ഇത്തരത്തിലുള്ള ഒരു ബ്രേക്കപ്പ് ലീവ് കൊണ്ടുവരണമെന്ന് ഹർഷ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല. കാരണം ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗം ആളുകളും സിംഗിൾസ് ആണ്. സ്വാഭാവികമായും ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തിനാ ബ്രേക്കപ്പ് ലീവ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. പിന്നെ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിലും ബ്രേക്കപ്പ് ആവാതിരിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒരു ബ്രേക്കപ്പ് ലീവിന്റെ ആവശ്യമുണ്ടെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല.